ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിലൊക്കെ ഉള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കോട്ടിങ്ങൊക്കെ ഇളകിപ്പോയി കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ് റീയൂസ് ചെയ്തെടുക്കാം എന്നുള്ള കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് ഈ ഒരു പാനിലെ കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ട് നല്ലൊരു പുതിയൊരു പാനാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഇതായിരുന്നു നമ്മളെ വീട്ടിലുണ്ടായിരുന്ന പത്തിരിത്തവ. ഈ പത്തിരിത്തവയിൽ ഓരോ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അധികമായിട്ടുണ്ടായിരുന്നില്ല വാങ്ങിച്ചിട്ട്. പെട്ടെന്ന് തന്നെ അങ്ങനെ കോട്ടിങ് പോയപ്പോൾ നമ്മളിതെങ്ങനെയാണ് പുതുതായിട്ട് റീയൂസ് ചെയ്തെടുക്കാമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ചെയ്തെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്കിതിലുള്ള ആ ഒരു കോട്ടിങ്ങൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിനായിട്ട് ഞാൻ തവ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നമ്മളുടെ ലിക്വിഡ് ഉണ്ടല്ലോ, ഡിഷ് വാഷ് ലിക്വിഡ്, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഉരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ കോട്ടിങ് ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു പെട്ടെന്ന് തന്നെ ഇത് ഇങ്ങനെ ബാക്കിയുള്ള കോട്ടിങ്ങും മുഴുവനായിട്ടും വേഗം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഉരച്ച് നോക്കുകയാണ്, ഓരോ ഭാഗങ്ങളിലായിട്ട് ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇങ്ങനെ അടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് സ്ക്രബ്ബറും കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും ചേർത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണാം ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം. ഒരു നോൺ സ്റ്റിക്ക് പാത്രം പോലും ഇല്ലാത്തവരുണ്ടാവില്ല. കുറച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കോട്ടിങ് പോയി വരുന്നതായി കാണാം. പിന്നെ നമുക്കത് ഒഴിവാക്കാനും വയ്യ, ഉപയോഗിക്കാനും വയ്യ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഇപ്പോൾ ഞാനിതാ സ്ക്രബ്ബർ വെച്ചിട്ട് കുറേ ഉരച്ച് നോക്കിയതിന് ശേഷം ഞാനൊരു സാൻഡ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗങ്ങളിലേക്കും ഇങ്ങനെ അമർത്തി ഉരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനു മുന്നേയും ഞാനൊരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ എൻ്റെ ചാനലിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായി കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എങ്ങനെയാണ് നമ്മളിതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക. അങ്ങനെ ഇപ്പോൾ ഇതാ ഓരോ ഭാഗങ്ങളായിട്ട് ഇതിൻ്റെ കോട്ടിങ് ഇങ്ങനെ ഇളകി വരുന്നുണ്ട്.
കുറച്ച് ക്ഷമയോട് കൂടെ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തിട്ട് മാറിപ്പോവാന്നൊന്നും വിചാരിക്കണ്ട. പെട്ടെന്ന് അങ്ങനെ പോകുന്നില്ല. ഈ ഒരു കോട്ടിങ് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇളകി വരികയാണെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്താലും വേഗം വേഗം തന്നെ ഇളകി കിട്ടിക്കോളണമെന്നില്ല. എല്ലാ ഭാഗങ്ങളും ഒരുപാട് ഒരേ രീതിയിൽ ക്ലിയർ ആയാലല്ലേ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ വീണ്ടും മാറി മാറി ഓരോ ഭാഗങ്ങളിൽ വെച്ചിങ്ങനെ ഉരച്ച് നോക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വിനെഗറും കൂടെ ഇതിലേക്ക്, വിനെഗർ ഉണ്ടല്ലോ നമ്മളുടെ സുർക്ക, അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക റിയാക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വേഗം ഒന്നും കൂടി എല്ലാ ഭാഗത്തും ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളുടെ പെട്ടെന്ന് തന്നെ ആ കോട്ടിംഗ് ഒന്ന് മുഴുവനായിട്ടും ഇളകി കിട്ടുന്നതിന് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നത്. അങ്ങനെ അതിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ഈ ഒരു സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ മാറിയിട്ട് സ്ക്രബ്ബർ വെച്ചിട്ടും ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് നമ്മളിത് ഒരു ദിവസം കൊണ്ട് തന്നെ ഉരച്ചിട്ട് ക്ലിയറായി കിട്ടാൻ പ്രയാസമുണ്ടെങ്കിൽ ചെറിയതൊക്കെ ആണെച്ചെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടും. അത് ഓരോ പാത്രത്തിനനുസരിച്ചായിരിക്കും. ഇതിപ്പോൾ പെട്ടെന്നൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ കുറേ സമയം വെച്ച് ഉരച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം ഒക്കെ രണ്ട് മൂന്ന് തവണ ഞാൻ വീണ്ടും പാത്രം കഴുകി നോക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഉരക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എത്രത്തോളം കോട്ടിങ് പോയിട്ടുണ്ട്, കുറേയൊക്കെ പോട്ടി കോട്ടിങ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോട്ടിങ് പോവാത്ത ഭാഗങ്ങളിൽ വീണ്ടും വെച്ച് ഉരക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് പോകണമെന്നില്ല.
അങ്ങനെ ഇപ്പോൾ ഇതാ ഞാനിതൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇതാ ഒരുവിധമൊക്കെ പോയിട്ടുണ്ട്. ഇനി കുറച്ച് സൈഡ് ഭാഗങ്ങളും കൂടെ പോവാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ വീണ്ടും ഈ ഒരു രീതിയിൽ തന്നെ ഒന്നും കൂടി സ്ക്രബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും വിനാഗിരിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാ ഫൈനലി നമ്മളുടെ പാത്രത്തിൻ്റെ മുഴുവൻ കോട്ടിങ്ങും പോയിട്ടുണ്ട്. ചെറുതായിട്ട് ആ ഒരു ഇതിൻ്റെ അവിടെ ഉണ്ട്, ഇങ്ങനെ പിടുത്തത്തിൻ്റെ ആ ഭാഗത്ത് ചെറിയൊരു ബ്ലാക്ക് കളർ കാണുന്നുണ്ട്. അത് നമ്മൾ എത്ര ഉരച്ചിട്ടൊന്നും പോകുന്നില്ല. അങ്ങനെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ കോട്ടിങ്ങൊക്കെ കളഞ്ഞിട്ട് പുതുതായിട്ടൊരു നല്ലൊരു പാനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൽ പത്തിരി ഒന്ന് ചുട്ട് നോക്കാം, എങ്ങനെ അടി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ നന്നായി കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് യൂസ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളുടെ കട്ടിപ്പത്തിരിയാണ് ഇതിലൊന്ന് ചുട്ടെടുക്കുന്നത്. കട്ടിപ്പത്തിരിയല്ല, സോറി, തേങ്ങാപ്പത്തിരി. അപ്പോൾ ഇതാ ഒരു കുഴപ്പമില്ലാതെ നമ്മൾ ഫസ്റ്റ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ കോട്ടിങ്ങൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളിതിൽ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. കുറേ ട്രൈ ചെയ്തിട്ട് റെഡിയാക്കി എടുത്തതാണല്ലോ. അപ്പോൾ ഇനി ഇത് കറക്റ്റായി കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ തന്നെ ഒരുപാട് പത്തിരി ഒരുമിച്ച് ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഫൈനലി അങ്ങനെ ഇതാ ഫൈനലി പത്തിരിയൊക്കെ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൊള്ള വെച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ പാൻ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന കടായികളും അതുപോലെ തന്നെ ഫ്രൈ പാനുകളൊക്കെ നമുക്ക് കോട്ടിങ് കളഞ്ഞ് റെഡിയാക്കി എടുത്താൽ വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. വെറുതെ നമ്മൾ കൊണ്ട് കളയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you. Thanks for watching.